രാവണൻ്റെ ചെയ്തികൾ കാരണം ധർമ്മവും മറഞ്ഞു മുടിഞ്ഞു മര്യാദ. സകല ചരാചരങ്ങളെയും ഈശ്വരനിലേക്ക് രമിപ്പിക്കാൻ ശക്തിയുള്ളതാണ് രാമനാമം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് രാമൻ എന്ന് പേരിട്ട്. നമുക്ക് മനസ്സിലാവും രാവണൻ കാരണം തന്നെയാണ് സീതാദേവി യഥാർത്ഥത്തിൽ അവിടെ വരുന്നത്. ഭഗവാൻ സീതാദേവിയോട് ഒരു കാര്യം പറയുന്നു, ഇപ്പോൾ രാവണാദികൾ വരും, സീതാദേവിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തും. അതുകൊണ്ട് ഭഗവതി എന്ത് ചെയ്യണം? അഗ്നിമണ്ഡലത്തിലേക്ക് മറയുക. അഗ്നിമണ്ഡലത്തിലേക്ക് മറയാൻ ഒരു മനുഷ്യ സ്ത്രീയോട് പറഞ്ഞാൽ എന്തായിരിക്കും? നമ്മൾ ആലോചിച്ച് നോക്കൂ, സീതാദേവി ആവാൻ ഒരു അഗ്നിപ്രവേശം ചെയ്തു. അഗ്നിയിൽ നിന്ന് ആണ് ഈ ചാരം, ആ ചാരത്തിൽ നിന്ന് വീണ്ടും സീതാദേവി വരികയാണ്. വീണ്ടും രണ്ടു തവണ അഗ്നി ശുദ്ധി വരുന്നു. തിരിച്ചു പോകുന്നതോ ഭൂമിയിലേക്ക് തന്നെയാണ്. മൂന്ന് ലോകങ്ങളും രാവണൻ അടക്കി ഭരിച്ചു എന്നാണ് പറയുന്നത്. രാവണൻ വളർത്തിക്കൊണ്ടുവന്ന കുടുംബവും രാവണനാൽ പാലിക്കപ്പെട്ട് വളർന്നു വന്ന സൈന്യവും രാവണനെ പോലെ തന്നെ ശക്തന്മാരുമാണ്, അപകടകാരികളുമാണ്, അധർമ്മികളും. ഇപ്പോൾ തിരുവിതാംകൂറിൻ്റെ രാജമുദ്ര നോക്കിയാലും ശംഖമുദ്രയാണ്. കാരണം എന്താണ്? ഭരണനിപുണത. ആ അവതാരങ്ങൾക്ക് അതാത് കാലങ്ങളിൽ അവതാര ദൗത്യവും ഉണ്ടായിരുന്നു.
നമസ്കാരം. ആത്മാരാമത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രാമായണത്തിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ആ കഥാപാത്രങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്ന പാഠങ്ങളുണ്ട്, അവരുടെ ജനനത്തിലുള്ള ലക്ഷ്യങ്ങളുണ്ട്. ഇതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് നമുക്കൊപ്പമുള്ളത് വൈദികനും രാമായണ ഉപാസകനുമായ പള്ളിമംഗലത്തെ ജയകൃഷ്ണനാണ്. ജയകൃഷ്ണേട്ടാ നമസ്കാരം.
നമസ്തേ. നമസ്തേ.
നമ്മൾ രാമനെയും ശ്രീകൃഷ്ണനെയും നോക്കുകയാണെങ്കിൽ മറ്റ് മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടെ ഒരു കൂട്ടുണ്ട് എന്ന് പറയുന്ന തക്ക രീതിയിൽ കൂടെ നമുക്ക് ആളുകളെ കാണാൻ സാധിക്കും. ഇപ്പോൾ രാമനെ എടുത്ത ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, ഇതെല്ലാം മഹാവിഷ്ണുവിൻ്റെ അംശങ്ങൾ തന്നെയാണ് ഒപ്പമുള്ളത്. അതെന്താണ് മറ്റവതാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവർക്ക് ഒരു കൂട്ട് കിട്ടിയത് എങ്ങനെയാണ്?
രാമാവതാരം ആണ് ത്രേതായുഗത്തിൽ, ദ്വാപരയുഗത്തിലാണ് കൃഷ്ണാവതാരം വരുന്നത്.
കൃഷ്ണ.
ഈ രണ്ട് അവതാരങ്ങളിലും പൊതുവായി ആനന്ദൻ്റെ സാന്നിധ്യം ലക്ഷ്മണൻ്റെ രൂപത്തിലും അതുപോലെ തന്നെ ബലരാമൻ്റെ രൂപത്തിലും നമുക്ക് കാണാൻ സാധിക്കും. അതിന് ആ അവതാരങ്ങൾക്ക് അതാത് കാലങ്ങളിൽ അവതാര ദൗത്യവും ഉണ്ടായിരുന്നു. ഇപ്പോൾ രാമാവതാരം ആണല്ലോ നമ്മുടെ ചർച്ചാ വിഷയം.
അതെ,
അപ്പം അതുകൊണ്ട് തന്നെ രാമാവതാരത്തിലെ കാര്യം, ഭൂമിദേവി പോയിട്ട് ബ്രഹ്മാവിനോട് പറയുകയാണ്, എനിക്ക് രാക്ഷസന്മാരെ കൊണ്ട് ഭാരം സഹിക്കാൻ വയ്യ, അവരുടെ ദുഷ്പ്രവർത്തികൾ കാരണം ഭൂമി ആകെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് മാത്രമല്ല ഈ പരാതി ഉണ്ടായിരുന്നത്, മൂന്ന് ലോകങ്ങളും രാവണൻ അടക്കി ഭരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവലോകത്തിനെ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തിയിരിക്കണു, പിന്നെ അതുപോലെ തന്നെ പാതാളത്തിനെയൊക്കെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെ രാവണൻ്റെ ചെയ്തികൾ കാരണം ധർമ്മവും മറഞ്ഞു മുടിഞ്ഞു മര്യാദ, ഈ വാക്കുകളാണ് അധ്യാത്മരാമായണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ധർമ്മം മറഞ്ഞു, മര്യാദ മുടിഞ്ഞു.
മുടിഞ്ഞു.
അപ്പോൾ രാവണനെ കുലത്തോടുകൂടി ഒടുക്കുക. കാരണം രാവണനെ മാത്രം വധിച്ചതുകൊണ്ട് ഇനി കാര്യമില്ല. കാരണം രാവണൻ വളർത്തിക്കൊണ്ടുവന്ന കുടുംബവും രാവണനാൽ പാലിക്കപ്പെട്ട് വളർന്നു വന്ന സൈന്യവും രാവണനെ പോലെ തന്നെ ശക്തന്മാരുമാണ്, അപകടകാരികളുമാണ്, അധർമ്മികളും. അപ്പോൾ അതുകൊണ്ട് ഉന്മൂലനാശം വരുത്തുക എന്നുള്ളതല്ലാതെ മറ്റൊരു വഴിയും അതിന് കാണാനില്ല.
ഇല്ല
അപ്പോൾ ബ്രഹ്മാവ് ഈ സമസ്ത ദേവന്മാരെയും കൂട്ടി ഭഗവാനെ ക്ഷീരസാഗര തീരത്ത് വൈകുണ്ഠത്ത് പോയിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച സമയത്ത് പുരുഷസൂക്തം കൊണ്ട് ഭഗവാനെ സ്തുതിച്ചു എന്നെല്ലാം രാമായണത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ആ സമയത്ത് ഭഗവാൻ പ്രത്യക്ഷീകരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം, എന്തിനാണ് വന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഭഗവാൻ അറിയാൻ പാടില്ലാത്ത കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് ബ്രഹ്മാവ് മറുപടി പറയുന്നതിനോടൊപ്പം ഭൂമിദേവിയുടെ ഈ സങ്കടത്തെ ഉണർത്തിക്കുകയാണ്. ആ സമയത്ത് ഭഗവാന്റെ വാക്ക് സത്യവാക്കാണ്. ഭഗവാൻ പറയുകയാണ്, ഞാൻ ഭൂമിയിൽ ദശരഥൻ്റെ മകനായി രാമനായി ജനിക്കും. അപ്പോൾ പേരും നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആരുടെ മകനായി എവിടെ ജനിക്കുമെന്നും ഭഗവാൻ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിന് കാരണവും ഭഗവാൻ പറയും. കാരണം എന്താ, നേരത്തെ കശ്യപ പ്രജാപതിയും അതിഥിയും കഴിഞ്ഞ ജന്മത്തിൽ തപസ്സനുഷ്ഠിച്ചിരുന്നു മഹാവിഷ്ണുവിനെ ഞങ്ങളുടെ മകനായി പിറക്കണമെന്ന്. അപ്പോൾ അവർക്ക് കൊടുത്ത വാക്ക് പാലിക്കണം. അവരിപ്പോൾ ദശരഥനും കൗസല്യയുമായി ഭൂമിയിൽ ജനിച്ചിരിക്കുകയാണ്. അതേ ഭഗവാൻ ഉടൻ തന്നെ പറയുകയാണ്, മൽ സഹോദരന്മാരായി 3 പേരുണ്ടായി വരും. അതാണ് നേരത്തെ ചോദിച്ച സംശയം. അപ്പോൾ അത് ഒന്ന് അനന്തനാഗമാണ്, ശേഷനാണ്. അപ്പോൾ ശേഷഭഗവാൻ എന്തിന് ജനിച്ചു? പ്രസക്തമായ ഒരു ചോദ്യമാണ്. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് വെച്ചാൽ, രാവണൻ്റെ മകൻ ഇന്ദ്രജിത്ത്. ആ ഇന്ദ്രജിത്തിന് മേഘനാഥൻ എന്നാണ് അയാളുടെ ശരിക്കും പേര്. കാരണം അയാളെ പ്രസവിച്ച സമയത്ത് മേഘങ്ങളെ കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാവുന്ന ആ ഇടിനാദത്തിൻ്റെ ഒച്ചയിൽ അല്ല ഗർജിച്ചു എന്നാണ്. അതുകൊണ്ടാണ് മേഘനാഥൻ എന്ന് പേരിട്ടത്. അപ്പോൾ ആ ഇന്ദ്രജിത്തിന് ഒരു വരമുണ്ട്. അയാൾ ബ്രഹ്മാവിൽ നിന്നൊരു വരം നേടിയിരുന്നു. ആ വരം ഇങ്ങനെയാണ്: ഒരു മനുഷ്യൻ അയാൾ 14 വർഷം ഉറങ്ങാതെ ബ്രഹ്മചര്യം പാലിക്കുന്ന ഒരാൾ, അയാളെ കൊണ്ട് മാത്രമേ എൻ്റെ മരണം സംഭവിക്കൂ. അവിടെ മേഘനാഥൻ അഥവാ ഇന്ദ്രജിത്ത് കണ്ടൊരു യുക്തി, ഒരു മനുഷ്യന് എന്തായാലും 14 വർഷം ഉറങ്ങാതെ ഇരിക്കാൻ സാധ്യമല്ല. ഇനി രണ്ട്, ഒരു മനുഷ്യൻ ഇങ്ങനെ ബ്രഹ്മചര്യത്തോടുകൂടി തപസ്സനുഷ്ഠിച്ച് വന്ന് ഒരു കേവലപ്പെട്ടൊരു മനുഷ്യൻ ഇത്രയും രാക്ഷസേശനും ശക്തിമാനുമായ എന്നെ വധിക്കാൻ പോകുന്നില്ല എന്നുള്ള അയാളുടെ അഹങ്കാരം.
അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഉറങ്ങാതിരിക്കാൻ മറ്റാർക്കും സാധ്യമല്ല. ഉറങ്ങാതിരിക്കാൻ സാധിക്കുന്നത് ഒരേ ഒരാളിനാണ്. അതാർക്കാണ്?
നാഗങ്ങൾ.
നാഗങ്ങൾക്കാണ്. അപ്പോൾ അത് കാരണമാണ് ശേഷനാഗം ഈ രാമാവതാര സമയത്ത് ഭഗവാനോടൊപ്പം അനുജനായി ലക്ഷ്മണനായി സുമിത്രാദേവിയുടെ പുത്രനായി ജനിക്കുന്നത്. അതുപോലെ ചോദിച്ച ഒരു കാര്യമാണ് ഭരതൻ്റെയും ശത്രുഘ്നൻ്റെയും. അത് മഹാവിഷ്ണുവിൻ്റെ ശംഖും ചക്രവുമാണ് ഭരതനും ശത്രുഘ്നനുമായിട്ട് വരുന്നത്.
അതെ, ഭരതനും ശത്രുഘ്നനും.
ഭരണനിപുണനാം കൈകേയി തനയന് ഭരതൻ എന്ന് വസിഷ്ഠൻ പേര് കൊടുക്കുകയാണ്. അപ്പോൾ വസിഷ്ഠനും ഈ പൂർവാചാരങ്ങളൊക്കെ അറിയുന്ന ആളാണ്. ഭഗവാൻ ഈ സൂര്യകുലത്തിൽ ജനിക്കുമെന്നറിഞ്ഞുകൊണ്ട് മാത്രം സൂര്യകുലത്തിൻ്റെ ഗുരുവായ ആളാണ്. വെറുതെ വന്ന് സൂര്യകുലത്തിൻ്റെ ഗുരുവായ ആളല്ല. അപ്പോൾ അത് വസിഷ്ഠൻ്റെ വാക്കുകൾ തന്നെ പറയുന്നുണ്ട്, ഭഗവാൻ ഇങ്ങനെ അവതരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് സൂര്യ അന്വയം, അന്വയം എന്ന് വെച്ചാൽ കുലം, മുന്നേ ഞാൻ ഗുരുവായി വന്നതെന്ന് വസിഷ്ഠൻ തന്നെ പറയുന്നുണ്ട്. ബ്രഹ്മാവിൻ്റെ മകനാണല്ലോ അദ്ദേഹം. അപ്പോൾ വസിഷ്ഠൻ ഇവർക്ക് പേരിട്ടതും അങ്ങനെയാണ്. രമിപ്പിക്കുന്നവൻ രാമൻ.
രാമൻ.
സകല ചരാചരങ്ങളെയും ഈശ്വരനിലേക്ക് രമിപ്പിക്കാൻ ശക്തിയുള്ളതാണ് രാമനാമം.
രാമൻ.
അതുകൊണ്ടാണ് അദ്ദേഹത്തിന് രാമൻ എന്ന് പേരിട്ട്. ലക്ഷണാന്വിതനാണ്. നമ്മൾ നോക്കൂ, ഏത് സർപ്പത്തെ എടുത്താലും നാഗത്തെ എടുത്താലും ഇത്രയും ലക്ഷണമൊത്തൊരു ശരീരം മറ്റ് ജീവജാലങ്ങൾക്ക് കാണുക എന്നുള്ളത് അസാധ്യമാണ് എപ്പോഴും. കാരണം അതിൻ്റെ സ്കിന്നിനൊന്നും ഒരിക്കലും അത് ഫെയ്ഡാവുന്നതല്ല, വളരെ തിളക്കമുള്ള ലക്ഷണം ഒത്തതാണ്.
അതെ,
അപ്പം ലക്ഷണാന്വിതനായ സുമിത്രാപുത്രന് ലക്ഷ്മണൻ എന്നൊരു പേരിട്ടു. ഭരണനിപുണനായ ഇട്ട് വന്നിരിക്കുന്ന ആരാണ്?
ഭരതനാണ്, കൈകേയിയുടെ മകനാണ്.
ശംഖാണ്. കൈകേയിയുടെ മക്കളാണ് രണ്ടുപേരും, ശംഖാണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ തിരുവിതാംകൂറിൻ്റെ രാജമുദ്ര നോക്കിയാലും ശംഖമുദ്രയാണ്. കാരണം എന്താണ്? ഭരണനിപുണത ആണ് ആ കാണിക്കുന്നത്. മഹാവിഷ്ണുവിന് വേണ്ടി ഭരിക്കുന്നത് ശംഖ എന്നുള്ള അർത്ഥത്തിലാണ്. ശത്രുവൃന്ദത്തെ ഹനിച്ചീടുക നിമിത്തമായി ശത്രുക്കൾ. ആ സുദർശന ചക്രം, സുദർശനം എന്ന വാക്കിന് രണ്ടർത്ഥമാണ്. ഈ ഒന്ന് ചക്രമാണെന്നുള്ള അതിൻ്റെ പേരാണെന്നുള്ള ഒരർത്ഥം, രണ്ട് നല്ല ദർശനം, നല്ല വീക്ഷണമുള്ളവൻ. മനസ്സിലായില്ലേ? അപ്പോൾ ആരെ കൊല്ലണം ആരെ കൊല്ലണ്ട, ആരാണ് ധർമ്മി ആരാണ് അധർമ്മി എന്ന് തിരിച്ചറിയാനുള്ള ആ കഴിവാണ് ഈ ശത്രുഘ്നന് ശത്രുഘ്നൻ എന്ന് പേര് കൊടുക്കാനുള്ള കാരണം.
അതെ, ശത്രുഘ്നനിൽ.
അപ്പോൾ ഈ അവതാരങ്ങളുടെ ഉദ്ദേശം ഇതാണ്.
ഇപ്പോൾ നമ്മൾ രാമനെയും സഹോദരന്മാരെയും കുറിച്ച് സംസാരിച്ചു. ഇനി സീതാദേവിയിലേക്ക് വരികയാണെങ്കിൽ എന്താണ് സീതാദേവിയുടെ പിന്നിലുള്ള കഥ?
അതെ,
അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സീതാദേവി അയോനികയായി ജനിച്ചത്?
അതൊരു പ്രസക്തമായ ചോദ്യമാണ്. അതൊരു പക്ഷേ സാധാരണഗതിയിൽ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വിഷയവുമാണ്.
അതായത് ബ്രഹ്മാവിനോട് ഭഗവാൻ പറയുകയാണ്, ഞാൻ ഇങ്ങനെ ദശരഥ പുത്രനായി രാമനാമത്തെ പൂണ്ട് അവതരിക്കുമെന്നും ഈ പറഞ്ഞ സഹോദരന്മാർ ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ഒക്കെ ശേഷനാഗവും ശംഖും ചക്രവുമായി ഒക്കെ ജനിക്കുമെന്ന്. ചിൽ സ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരി യാഗവേലായാം അയോനിജയായി ഉണ്ടായി വരുമെന്നാണ് ഭഗവാൻ തന്നെ പറഞ്ഞതാണ്. അത് ഈശ്വര നിശ്ചയമാണ് ഭഗവതി ഇങ്ങനെ ജനിക്കണം. അപ്പോൾ അത് യുക്തിസഹമായും ശാസ്ത്രസഹമായും ചിന്തിച്ച നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ രാമായണ കഥയിൽ ഈ രാവണൻ വന്ന് സീതാദേവിയെ കൊണ്ടുപോകും മാരീചൻ്റെ സഹായത്തിൽ എന്ന് പറയുന്ന സമയത്ത് ഭഗവാൻ സീതാദേവിയോട് ഒരു കാര്യം പറയുന്നു. ഇപ്പോൾ രാവണാദികൾ വരും, സീതാദേവിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തും. അതുകൊണ്ട് ഭഗവതി എന്ത് ചെയ്യണം? അഗ്നിമണ്ഡലത്തിലേക്ക് മറയുക, മായാസീതയെ മുന്നിലേക്ക് നിർത്തുക. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം നമുക്ക് ആദ്യം ചിന്തിക്കാം. അഗ്നിമണ്ഡലത്തിലേക്ക് മറയാൻ ഒരു മനുഷ്യ സ്ത്രീയോട് പറഞ്ഞാൽ എന്തായിരിക്കും?
സാധിക്കില്ല.
സാധ്യമല്ല. അഗ്നിമണ്ഡലത്തിൽ മറയാൻ പറ്റും, തിരിച്ചു വരില്ലല്ലോ, തിരിച്ചു വരില്ല.
ഇല്ല,
അപ്പോൾ അഗ്നിമണ്ഡലത്തിൽ മറയണമെങ്കിൽ ആ സാക്ഷാൽ ഭഗവതിയെ കൊണ്ടേ പറ്റൂ. അപ്പോൾ മായാസീത എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ മായാഭഗവതിയുടെ മായയോടെ ഉൾക്കൊണ്ട പഞ്ചഭൂത നിർമ്മിതമായ ഒരു ശരീരത്തിനെ തന്നെയാണ് മായാസീതയാക്കി നിർത്തുന്നത്. മറ്റേ പറഞ്ഞ രൂപം മായാഭഗവതിയുടെ രൂപം പഞ്ചഭൂത നിർമ്മിതമാണോ എന്ന് ചോദിച്ചാൽ അല്ല നമ്മൾ പറയേണ്ടി വരും. പഞ്ചഭൂത നിർമ്മിതമായ എല്ലാ വസ്തുവും അഗ്നിയിൽ ഭസ്മമായി.
ഭസ്മമായി പോകും.
അപ്പോൾ അഗ്നിമണ്ഡലത്തിൽ മറഞ്ഞു വസിച്ചാലും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അഗ്നിമണ്ഡലത്തിൽ അത് മറയുന്നുമുണ്ട്, അങ്ങനെ തന്നെ വസിക്കുന്നുമുണ്ട്. ഇനി മറ്റൊരു സാഹചര്യം കൂടി നോക്കൂ. രാവണവധത്തിന് ശേഷം ഭഗവാൻ സീതാദേവിയെ സ്വീകരിക്കുക, തിരിച്ച് സ്വീകരിക്കുക. ആ സ്വീകരിക്കുന്ന സമയത്ത് ലക്ഷ്മണനോട് പറഞ്ഞു, എന്താ ചിത ഒരുക്കാൻ പറഞ്ഞു, അഗ്നികുണ്ഠം ഉണ്ടാക്കാൻ പറയും.
അതെ, അഗ്നി പരീക്ഷ
അഗ്നി പരീക്ഷ നടത്തുകയാണ് സീതാദേവി. എന്തിനാത്? യഥാർത്ഥത്തിലുള്ള മായാഭഗവതി അതിൽ പ്രവേശിക്കുകയും, അല്ല മായാസീത അതിൽ പ്രവേശിക്കുകയും മായാഭഗവതി സീതയായി പുറത്തു വരികയും ചെയ്തു.
തിരിച്ച്.
കാരണം അഗ്നിമണ്ഡലത്തിലാണല്ലോ വസിക്കുന്നത്. അപ്പോൾ ഈ തത്വത്തെ വീക്ഷിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കുറച്ചുകൂടി പുറകിലേക്ക് ചിന്തിക്കും, സീതാദേവി എങ്ങനെയാണ് ഈ ഉഴവുചാലിൽ വന്ന് പിറന്നത്, ഈ പേടകം എങ്ങനെ അവിടെ ഉണ്ടായി എന്ന് നമ്മൾ ചിന്തിക്കണം.
അതെ, തീർച്ചയായിട്ടും.
അത് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും രാവണൻ കാരണം തന്നെയാണ് സീതാദേവി യഥാർത്ഥത്തിൽ അവിടെ വരുന്നത്.
അതിന് പിന്നിലുള്ള കഥ എന്തായിരിക്കും?
അത് പറയാം. ഈ സീതാദേവിയുടെ പൂർവജന്മം, സീതാദേവി യഥാർത്ഥത്തിൽ ഒരു മുനികുമാരിയായിരുന്നു പൂർവജന്മത്തിൽ. അവരുടെ പേര് വേദവതി എന്നായിരുന്നു. ഈ വേദവതി അച്ഛനും അമ്മയ്ക്കൊപ്പം പർണശാലയിൽ താമസിച്ച് മുനികുമാരിയായി തന്നെ എല്ലാവിധ ബ്രഹ്മനിഷ്ഠയോടുകൂടി ജീവിച്ചിരുന്നു. അപ്പോൾ ഒരു ദിവസം രാവണൻ പുഷ്പവിമാനത്തിൽ പോകുന്ന സമയത്ത് വേദവതിയെ കാണുകയും അവരുടെ സൗന്ദര്യത്തിൽ ആകർഷനായി അവരെ പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ വലിയ തപോനിഷ്ഠയുള്ള വേദവതി പറഞ്ഞു, എൻ്റെ അടുത്തേക്ക് വരാൻ പാടില്ല, എന്നെ സ്പർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ രാവണൻ അത് കേൾക്കാൻ തയ്യാറായില്ല. എന്ത് തന്നെയായാലും വേദവതിയെ കൊണ്ടേ മടങ്ങുള്ളൂ എന്നുള്ള നിഷ്ഠയോടുകൂടി രാവണൻ അടുത്തേക്ക് പോയി. ആ സമയത്ത് ആ വേദവതി സ്വന്തം തപസ്സിൻ്റെ ശക്തി കൊണ്ട് ശരീരത്തെ അഗ്നിക്ക് സമർപ്പിച്ചു. അഗ്നി സമാധിയാവുകയാണ്. ആ സമാധിയാവുന്ന സമയത്ത് അവർ ഉറക്കെ വിളിച്ച് പറഞ്ഞിരുന്നു, ഞാൻ നിന്റെ കാലിയായി, അതായത് കാലന് തുല്യമായി ഞാൻ പുനർജനിക്കും, നിന്റെ കുലത്തിന് ഞാൻ ഉന്മൂലനാശം വരുത്തും, ഇത് സത്യമാണ് എന്ന് പറഞ്ഞിട്ട് അവർ ആ സത്യം ചെയ്തിട്ട് മറയുകയാണ്. പക്ഷേ കാമാന്ധനായ രാവണൻ, ഈ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ രാവണൻ അവരുടെ ചിതാഭസ്മത്തിനെടുത്ത് ഒരു പേടകത്തിലാക്കി അതിനോടുള്ള അഭിനിവേശം തീരാതെ ലങ്കയിൽ കൊണ്ടുവച്ചു. അത് പിൽക്കാലത്ത് ലങ്കയിൽ രാവണൻ തന്നെ പ്രതിഷ്ഠിച്ചിരുന്ന ആ ശിവലിംഗം വിയർക്കുകയും മറ്റനിഷ്ടങ്ങളുണ്ടാവുകയും മറ്റ് പല സംഭവങ്ങളുണ്ടാവുകയും രാവണൻ്റെ മുത്തച്ഛനായ സുമാലി മാലി മാല്യവാന്മാരും കൈകസിയും മറ്റ് ശുക്രാചാര്യരും ഒക്കെ പറഞ്ഞു, ഇത് ഒരു അപകട സൂചനയാണ്, ഈ പേടകത്തെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു. അതിനെ രാവണൻ ഉപേക്ഷിക്കുന്നതാണ് പിൽക്കാലത്ത് അത് ജനകരാജാവിൻ്റെ ആ രാജ്യത്ത് വന്നടിയുകയും അത് ഈശ്വര ഇച്ഛ കൊണ്ട് പിൽക്കാലത്ത് അവിടെ യജ്ഞം നടക്കുകയും ആ ഉഴവുചാലിൽ നിന്ന് ഈ പേടകം പുറത്തെടുക്കുകയും സീതാദേവിയെ കാണുകയും ചെയ്തു. നമ്മൾ ആലോചിച്ച് നോക്കുക, ഇതിൻ്റെ പിന്നിൽ ശാസ്ത്രയുക്തി ഉണ്ടോ എന്നൊക്കെ ചിലർ ചോദിച്ചേക്കാം. ശാസ്ത്രയുക്തി ഉള്ളതുമാണത്. അപ്പം അത് പിന്നീട് പറയാം. എങ്കിലും നമ്മൾ ആലോചിച്ച് നോക്കൂ, സീതാദേവി ആവാൻ ഒരു അഗ്നിപ്രവേശം ചെയ്തു.
ചെയ്തു.
അഗ്നിയിൽ നിന്ന് ആണ് ഈ ചാരം, ആ ചാരത്തിൽ നിന്ന് വീണ്ടും സീതാദേവി വരികയാണ്. വീണ്ടും 2 തവണ അഗ്നി ശുദ്ധി വരുന്നു. തിരിച്ചു പോകുന്നതോ
ഭൂമിയിലേക്കാണ്.
ഭൂമിയിലേക്ക് തന്നെയാണ്. അപ്പോൾ ആ അവതാരധർമ്മം പൂർത്തിയാക്കി സ്വധാമത്തിലേക്ക് മടങ്ങുക. പിന്നെ ഇവിടെ വേറെ യാതൊരു ഇച്ഛയും കൂടാതെ സ്വധാമത്തിലേക്ക് മടങ്ങുക. ആ ഒരു അവതാരധർമ്മം മായാ ഭഗവതി നിർവഹിച്ചതാണ് സീതാദേവി.
സീതാദേവി.